സ്ഫോടന പരമ്പരയിലൂടെ മുംബൈ നഗരം തകർക്കുമെന്ന് ഭീഷണി സന്ദേശം അയച്ച സംഭവത്തിൽ ഒരാൾ പിടിയിൽ. നോയിഡയിൽ താമസിക്കുന്ന ബീഹാർ സ്വദേശി അശ്വിൻ കുമാർ സുപ്രയാണ് പിടിയിലായത്. സന്ദേശം അയച്ച ഫോണും സിം കാർഡും പിടിച്ചെടുത്തു.
ചാവേറുകളും 400 കിലോഗ്രാം RDXും ഉപയോഗിച്ച് മുംബൈ നഗരത്തെ തകർക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ലഭിച്ച ഭീഷണി സന്ദേശം. മുംബൈ ട്രാഫിക് പോലീസിന്റെ ഔദ്യോഗിക നമ്പറിലേക്ക് സന്ദേശമെത്തിയതോടെ പരിശോധനയും ഒപ്പം ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചു. തുടർന്നാണ് സംഭവത്തിൽ ഉത്തർപ്രദേശിലെ നോയിഡയിൽ നിന്ന് സന്ദേശമയച്ചയാളെ പിടികൂടിയത്. ബീഹാറിലെ പാടലിപുത്ര സ്വദേശിയായ 51-കാരനായ അശ്വിനി കുമാറാണ് അറസ്റ്റിലായത്. സന്ദേശമയച്ച ഫോണും സിം കാർഡും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും കണ്ടെടുത്തു. സുഹൃത്തിനോടുള്ള വൈരാഗ്യം കാരണം അയാളുടെ പേരിൽ അശ്വിനി കുമാർ സുപ്ര ഭീഷണി സന്ദേശം അയച്ചു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഇയാളെ മുംബൈയിലെത്തിച്ചു. 14 പാക് ഭീകരർ ഭാരതത്തിൽ കടന്നിട്ടുണ്ടെന്നും ചാവേറുകൾ മുംബൈ നഗരം തകർക്കുമെന്നുള്ള ഭീഷണി സന്ദേശത്തിന് പിറകെ കനത്ത ജാഗ്രതയിലായിരുന്നു നഗരം. ഗണേശോത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.